എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു മരുന്ന് കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ ഒരു പൊതി ഒരാൾക്കൊരു 7 ദിവസം കഴിക്കാമെന്നാണ് പറഞ്ഞ ഈ പാക്കറ്റ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ചത് ഞങ്ങളെ കടയുടെ തൊട്ടപ്പുറത്തുള്ള കാട്ടൂക്കാരൻ വൈദ്യശാലയിൽ നിന്നാണ് കേട്ടോ. 17 തരം പച്ചമരുന്നുകൾ പൊടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ അത്. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിക്കാം കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഞാൻ ഈ ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് ഉണക്കല്ലരിയാണ് ഇട്ടെടുക്കുന്നത്. ഈ അരിക്ക് പകരം വേറെ ഈ ചാമരിയെ ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ഉണക്കല്ലരിയാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇത് കഴുകട്ടെ കേട്ടോ. ഒരു ചെറിയ ടീസ്പൂണ് ഉലുവ ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കഴുകിയെടുക്കാം കേട്ടോ. അതാ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അരി ഇടാം. ഈ പൊടിയിൽ നിന്ന് ഞാൻ ഒരു ചെറിയ ടീസ്പൂണ് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് വേവട്ടെ കേട്ടോ. അത് മൂടി വയ്ക്കാം. ഞാൻ ഒരു 2 പിടി തേങ്ങ, പിന്നെ ഒരു 8 അല്ലി ചുവന്നുള്ളിയുണ്ട്, ഒരു ചെറിയ ടീസ്പൂണ് നല്ല ജീരകം കേട്ടോ. ഇതിട്ടിട്ട് നരച്ചെടുക്കട്ടെ കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞളുടെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പം ഇത് വെന്തുണ്ട്. നമുക്കിത് അരച്ചതായിരിക്കും ചേർക്കാം കേട്ടോ. ഒന്ന് കഴുകിയിട്ട് മിക്സി ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ ഇത് തിളക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. ഞാൻ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കാം കേട്ടോ. നെയ്യൊന്ന് ഉരുകട്ടെ കേട്ടോ. ഇതിലേക്ക് 6 ചുവന്നുള്ളി അരിഞ്ഞതാണ് കേട്ടോ. അത് ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതിലേക്ക് ഇടാം കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് നമ്മൾ ഇന്ദുപ്പ് കഴിക്കണ നേരത്തെ ആവശ്യമുള്ളവർക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.